ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അതുമായി സ്വാഗതം. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചെത്തി. വളരെയധികം സന്തോഷമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ എത്തിയത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് അവനവൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ്. ഞാനിപ്പോൾ ആ അമ്മച്ചിയെ പോയി 8 ദിവസം നോക്കാൻ നിന്ന് ആ അവരുടെ അവസ്ഥ നോക്കുമ്പം പണമുണ്ടായിട്ട് എന്ത് കാര്യമെന്ന് ചിന്തിച്ചു പോയ അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ വീട്ടിലുണ്ട്, എല്ലാവരും എല്ലാ മുറികളിലും അവരുടെ ജീവിതം അവർ എൻജോയ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ഈ ദാരിദ്ര്യ അവസ്ഥയിലൊക്കെ നിൽക്കുന്ന നമ്മൾ വളരെയധികം സ്വർഗസന്തോഷത്തിലാണ് ജീവിക്കുന്നത്. കാരണം എല്ലാവരുമായി പരസ്പരം ഷെയർ ചെയ്യുന്നു, മിണ്ടുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടുന്നു, നമ്മൾ നമ്മുടേതായിട്ടുള്ള ലൈഫ് അടിച്ചു പൊളിച്ചാണ് പോകുന്നത്. പക്ഷേ ആ വളരെ പണമെന്നുള്ള രീതി വളരെ അടിസ്ഥാനമുള്ള വീടുകളിലെ ലൈഫുകളൊക്കെ നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ലാന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അവനവൻ്റെ മുറിയിൽ കയറി പൂട്ടിക്കഴിഞ്ഞാൽ പരസ്പരം ഒന്ന് മിണ്ടാനോ പരസ്പരം അവർ ആൾക്കാർ തമ്മിലൊന്ന് കാണുന്നത് തന്നെ വിരളമായ സമയത്താണ്. ആ അമ്മച്ചിയാണെങ്കിൽ അവരെ കൊച്ചുമക്കളെ കണ്ടിട്ട് തന്നെ ഒരുപാട് കാലമായി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എൻ്റെ പൊന്നോ, ഒരു വീടിനകത്ത് എല്ലാം തൊട്ട് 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 മുറിയിലുള്ളവരാണ്. അവർ എഴുന്നേൽക്കുക, അവരവരുടെ കാര്യങ്ങൾ നോക്കുക, അവരങ്ങ് പോവും. കഴിച്ചാലെന്ത് കഴിച്ചില്ലെങ്കിൽ എന്ത്, അവരുടെ കാര്യങ്ങളോ ഒന്നും ആരുമൊക്കെ ഒരു അവിടെ വിഷയമില്ല. അവർ ആ ജീവിതത്തിൽ അവരും വളരെ സന്തോഷവാനാണെന്നാണ് മനസ്സിലായ കാര്യം. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഉള്ള ആ അമ്മച്ചി മാത്രമാണ് വളരെ ദുഃഖാവസ്ഥയിലായിട്ട് കഴിഞ്ഞത്. ബാക്കി എല്ലാവരും സന്തോഷം തന്നെയായിരുന്നു. ഞാൻ പോയപ്പോഴെപ്പോഴും വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ അമ്മച്ചിക്ക് വളരെയധികം സന്തോഷം തോന്നിയായിരുന്നു. അപ്പം നമ്മുടെ വൃദ്ധ മാതാപിതാക്കളെ നമ്മൾ കൂടുതൽ കെയർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പം എനിക്ക് അവിടെ തോന്നിയൊരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന ആൾക്കാരെ എല്ലാവരും വളരെയധികം കുറ്റം പറയും. പക്ഷേ ആ പ്രായക്കാരുമായിട്ട് ഒരുപാട് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് നല്ലതെന്ന്. വീടുകളിൽ അടച്ചിട്ട് ഒറ്റ റൂമിൽ ഒറ്റപ്പെട്ട് ഒന്നും മിണ്ടാനോ പറക്കാനോ ഒന്നും ആരുമില്ലാതെ കഴിയുന്ന എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഉണ്ട് എന്നത് വാസ്തവമാണ്. അത് വളരെ ദയനീയമായ അവസരമാണ്. കാരണം ആ അവസ്ഥയിൽ അവർ വളരെയധികം ദുഃഖപൂർണത്തിലാണ് കഴിയുന്നത്. കാരണം അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല വസ്ത്രം കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല മരുന്നെല്ലാം കിട്ടുന്നു. പക്ഷേ വ്യക്തികളുമായിട്ടുള്ള ആ അടുപ്പം അവിടെ ഇല്ല. അതാ അവർക്ക് ഒരു വളരെ ദുഃഖമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, മാതാപിതാക്കളെ വളരെയധികം സ്നേഹത്തോടെ സംരക്ഷിച്ച് കൊണ്ടുപോവുക.